Hi all, welcome to Cric Arena. രാജസ്ഥാനും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള ട്രേഡ് ഡീൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. Sanju സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്തുകയാണ്. Rajasthan Royals ഇപ്പോൾ രവീന്ദ്ര Jadeja, സാം കറൻ എന്നിവരെയാണ് സ്വന്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം മുൻ ഇന്ത്യൻ താരമായിരുന്ന ഇർഫാൻ പത്താൻ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് രവീന്ദ്ര Jadeja യെ ലഭിക്കുന്നതിലൂടെ ലാഭം രാജസ്ഥാൻ റോയൽസിന് തന്നെയാണ്, മികച്ച ഒരു താരത്തെയാണ് അവർക്ക് ലഭിച്ചത് എന്നൊക്കെയാണ് ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യം നമ്മൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ കുറിച്ച് സംസാരിക്കണം. കഴിഞ്ഞ I P എല്ലിൽ ഇരുപത്തിരണ്ട് താരങ്ങളെയാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. വളരെ അപൂർവമായി മാത്രം മാറ്റങ്ങൾ വരുത്തിയിരുന്ന ഒരു ടീമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ്. പക്ഷെ കഴിഞ്ഞ സീസണിൽ സ്ഥിരത കണ്ടെത്താൻ അവർ ബുദ്ധിമുട്ടി. അതുകൊണ്ടാണ് ഇത്രയധികം താരങ്ങളെ ഉപയോഗപ്പെടുത്തിയത്. എന്നാൽ പോസിറ്റീവായ കാര്യം എന്തെന്നാൽ ചില താരങ്ങളെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ബ്രവിസ്, ആയുഷ് മാത്രെ, ഉർവിൽ പട്ടേൽ എന്നിവരൊക്കെ അത്തരത്തിലുള്ള താരങ്ങളാണ്. ഈ ട്രേഡ് സംഭവിക്കുമ്പോൾ ഇതിന്റെ ഗുണം രാജസ്ഥാന് തന്നെയാണ് ലഭിക്കുക. കാരണം Jadeja വരുന്നതോടെ അവരുടെ ബാറ്റിംഗ് യൂണിറ്റിന് കരുത്ത് വർദ്ധിക്കും. അതിനേക്കാൾ ഉപരി നല്ല ഒരു ഇന്ത്യൻ സ്പിന്നറെ അവർക്ക് ലഭിക്കുകയാണ്. കൂടാതെ നല്ല ഒരു ഫീൽഡറെ കൂടി അവർക്ക് ലഭിക്കും. എല്ലാ അർത്ഥത്തിലും Jadeja യുടെ വരവ് രാജസ്ഥാന് ഗുണം ചെയ്യുകയാണ് ചെയ്യുക. ഇതാണ് ഇപ്പോൾ ഇർഫാൻ പത്താൻ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടേണ്ട കാര്യമില്ല. Sanju സാംസൺ മികച്ച ഒരു താരമാണ്. നല്ല ക്വാളിറ്റി ലീഡർഷിപ്പ് ഉള്ള താരമാണ്, നല്ല ബാറ്ററാണ്, വിക്കറ്റ് കീപ്പറാണ്. അതിനേക്കാൾ ഉപരി നല്ല ഒരു ഫാൻ ബേസ് ഉള്ള ഒരു താരമാണ് Sanju സാംസൺ. ധോണിയുടെ ഒരു പിൻഗാമിയായിക്കൊണ്ടാണ് Csk യുടെ മാനേജ്മെന്റ് ഇപ്പോൾ സഞ്ജുവിനെ പരിഗണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.